കൂട്ടൊരു അഗസ്റ്റിൻ ഇവിടെ നിൽക്കുന്നുണ്ട്. തൊട്ടപ്പുറത്ത് നമ്മുടെ നാട് വിറപ്പിച്ച PT7 അവിടെ നിൽക്കുന്നത് കാണാം. നമ്മൾ കഴിഞ്ഞ വീഡിയോ ഇട്ടപ്പോൾ ഏകദേശം 1,50,000 പേരോളം കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന്റെ part 2 ആണ് വീഡിയോ ആണ് കേട്ടോ.
അപ്പോൾ PT7 കുറിച്ച് പറയുകയാണെങ്കിൽ ഞങ്ങൾക്ക് ഇവൻ വെറും ഒരു പണ്ടാര ശല്യം തന്നെയായിരുന്നു. കാരണം ഇവന്റെ ആക്രമണങ്ങളും പിന്നെ കൃഷിനാശവും തന്നെയായിരുന്നു. പിന്നെ PT7 കൊലയാളി ആനയാണെന്ന് പറഞ്ഞപ്പോൾ കുരു പൊട്ടിയ കുറേ ആനപ്രേമികളുണ്ട്. ഞാനും ഒരു ആനപ്രേമി തന്നെയാണ്. പക്ഷേ മൃഗത്തേക്കാൾ കൂടുതൽ ജനങ്ങളുടെ ജീവന് പ്രാധാന്യം നൽകുന്ന ഒരു ആനപ്രേമിയാണ്. ഞങ്ങളുടെ നാട്ടിലുണ്ടായിരുന്ന ആനക്കൊലപാതകങ്ങളും ആക്രമണങ്ങളും കൃഷിനാശവും നേരിട്ട് അനുഭവിച്ചറിഞ്ഞ് വളർന്നവരാണ് ഞങ്ങൾ. അപ്പം ഞങ്ങൾക്കറിയാം ഏത് ആനയാണ് ചെയ്തതെന്ന്. PT7 അത്രയ്ക്കും ശല്യക്കാരനായ ഒരു ആനയായതുകൊണ്ട് തന്നെയാണ് അവനെ പിടിച്ച് കുമ്കിയാക്കിയതും ഇപ്പം മര്യാദ പഠിപ്പിച്ചതും. ഇതിവിടെ പറയാൻ കാരണം കഴിഞ്ഞ PT7-ന്റെ വീഡിയോയിൽ വന്ന കമൻറ്റുകളൊക്കെ ആയിരുന്നു. കാരണം എല്ലാം PT7 അനുകൂലമായിട്ടുള്ള നാട്ടുകാർ തെറ്റ് ചെയ്തവരും PT7 ഏതാണ്ട് നല്ല ആനയും എന്നുള്ള രീതിയിലായിരുന്നു കമൻറ്റുകൾ. PT7 കൊല്ലുന്നത് നിങ്ങൾ കണ്ടോ, എന്താണ് ഉറപ്പ്, അങ്ങനെ ഇങ്ങനെയൊക്കെ വന്നിട്ടായിരുന്നു. ഒരു നാടിന് മുഴുവൻ ഉപദ്രവകാരി ആയതുകൊണ്ട് തന്നെയാണ് ഇതിനെ പിടിച്ചതും മെരുക്കിയതും. അപ്പോൾ പറഞ്ഞു വന്നത് ഇത്രയേ ഉള്ളൂ. PT7 ഒരു വിശുദ്ധനായിട്ടുള്ള PT7 ഒന്നുമല്ല, അവനൊരു കൊലയാളിയായിട്ടുള്ള ആന തന്നെയാണ്. എന്നാൽ ഇവൻ ഇപ്പോൾ ഒരു മിടുക്കനായിട്ടുള്ള ഒരു കുംകി ആനയായിട്ട് തന്നെ മാറിയിട്ടുണ്ട്. PT7-നെ പോലെ തന്നെ ഇപ്പം ഞങ്ങളുടെ നാടിനെ വിറപ്പിച്ചുകൊണ്ടിരിക്കുന്ന PT5 അഥവാ ചുള്ളിക്കൊമ്പൻ, അവനെ ഒതുക്കാനായിട്ടാണ് നമ്മുടെ അഗസ്റ്റീനും PT7-ഉം വന്നിരിക്കുന്നത്. അപ്പോൾ ഇനിയൊരു കൊലപാതകം നടക്കുമോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. അപ്പോൾ ഇനി അങ്ങനെ ഉണ്ടാവാതിരിക്കട്ടെ. കഴിഞ്ഞ 6 വർഷത്തിനിടെ 6 കൊലപാതകങ്ങൾ, അതിൽ കഴിഞ്ഞ 4 മാസത്തിൽ 2 കൊലപാതകങ്ങൾ. അങ്ങനെ PT7-നെ പോലെ തന്നെ ഇപ്പം ഞങ്ങൾക്ക് ഏറ്റവും വലിയ ഭീഷണിയായിരിക്കുന്ന PT5 അവനെ നാട് കടത്താതെ ഇനിയുള്ള ഞങ്ങളുടെ നാട്ടുകാർക്ക് സമാധാനമായിട്ട് കിടന്നുറങ്ങാനായിട്ട് സാധിക്കില്ല. അതിനാണ് ഇവർ രണ്ടുപേരും വന്നിരിക്കുന്നത്. അതിനവർക്ക് സാധിക്കുമോ ഇല്ലയോ എന്നൊക്കെ തുടർന്നുള്ള വീഡിയോസുകളിൽ കാണാം. അപ്പോൾ ഫോളോ ചെയ്ത് കൂടെ കൂടിക്കോ.